Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇ വി എം Volkswagenലാണ്. ഏറ്റവും പുതിയ വെർട്ടസിൻ്റെ ഒരു കളറാണ് ഇപ്പോൾ വന്നേക്കുന്നത്, ഫ്ലാഷ് റെഡ്. നമ്മുടെ പോളോ ഒക്കെ യൂസ് ചെയ്തവർക്കറിയാം ഈ ഒരു റെഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ പോളോ യൂസ് ചെയ്തവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു കളറും കൂടാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ കമ്പനി ഈ ഒരു റെഡ് കളർ കൊണ്ടുവന്നേക്കുന്നത്. പോളോയ്ക്ക് മാത്രം ഉണ്ടായിരുന്ന ആ ഒരു ഫ്ലാഷ് റെഡ് കളറാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അത് വെർട്ടസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ കളറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെർട്ടസിൽ ഈ റെഡ് കളർ നമുക്ക് കേരളത്തിന് വേണ്ടി മാത്രമായിട്ടാണ് കമ്പനി വന്നേക്കുന്നത്. വേറെ ഒരു സ്റ്റേറ്റിലും ഈ ഒരു റെഡ് കളർ വരുന്നില്ല. അപ്പോൾ നമുക്കിനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രില്ലൊക്കെ ഒരു ഫുൾ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. Volkswagen ലോഗോ കൊടുത്തേക്കുന്നത് കാണാം. ഇനി എയർ ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇത്രയാണ് ഫ്രണ്ട് ലുക്കിൽ പറയാനുള്ളത്. ബാക്കിയെല്ലാം അതേപോലെ തന്നെ റിട്ടേൺ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഈ ഒരു കളറ് വൺ ലിറ്റർ എഞ്ചിനിൽ മാത്രമാണ്, വൺ പോയിൻറ്റ് ഫൈവില് വരുന്നില്ല. ജി ടി ലൈൻ എന്ന് പറയുന്ന വേരിയൻ്റാണ് വന്നേക്കുന്നത്. ഇപ്പോൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ യെസ്, അപ്പം നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ്സ് ആ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്തുള്ള രീതിയിലാണ് വരുന്നത്. വേറെ ടയർ സൈസിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് തന്നെയാണ് വരുന്നത്. Two nought five fifty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഇവിടെ നമുക്ക് ജി ടി ലൈൻ എന്നുള്ള ഒരു ബാച്ചിങ് കൊടുത്തേക്കുന്നതാണ്. മിററൊക്കെ ആ ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വന്നേക്കുന്നത്. ബി പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷ് റൂഫ് കൊടുത്തേക്കുന്നത് കാണാം. സിംഗിൾ പെയിൻ സൺ റൂഫ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ആ ജി ടി ലൈനിൽ നേരത്തെ വന്ന പോലെ തന്നെയാണ്. ഇപ്പം റെഡ് വന്നപ്പം നമുക്ക് ഈ റൂഫ് ബ്ലാക്ക് ഔട്ട് ചെയ്ത് വന്നു. ഷാർക്ക് ഫിന്നാനിനൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ഡാർക്ക് ക്രോം ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ലിപ് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതും നല്ല സ്പോർട്ടി ഫീൽ വരുന്ന രീതിയിൽ അത് ബ്ലാക്ക് ഔട്ട് ചെയ്താണ് കൊടുത്തേക്കുന്നത്. പിന്നെ ടെയിൽ ലാമ്പൊക്കെ ആണെങ്കിലും ഫുൾ ആ ഒരു ബ്ലാക്ക് ഔട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടി എസ് ഐ എന്നുള്ള ബാഡ്ജിങ് അത് എഞ്ചിനെ സൂചിപ്പിക്കുന്നതാണ്. അത് ബ്ലാക്ക് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെർട്ടസ് എന്നുള്ളത് ആ ഒരു ബ്ലാക്ക് ലെറ്ററിങ്ങിലാണ് കൊടുക്കുന്നത്. ഇവിടെയും നമുക്ക് ആ ഒരു ജി ടി ലൈൻ എന്നുള്ളത് കാണാം. സെൻസേഴ്സ് ബാക്കിയെല്ലാം കൊടുത്തേക്കുന്നത് അതേ രീതിയിലാണ്. ഇവിടെ നമുക്ക് ആ ഒരു ചുറ്റിനുമായിട്ടൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്. ഓവറോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നമുക്ക് വെഹിക്കിളിൻ്റെ ഒരു സൈഡ് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്പോർട്ടി ഫീൽ തന്നെയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട് ഈ ഒരു റെഡും ബ്ലാക്കും കോമ്പിനേഷനിൽ വന്നപ്പോഴത്തേക്കിനും പോളോയുടെ ആ ഒരു കളർ ഇൻസ്പയർ ചെയ്ത് തന്നെയാണ്. ഇതിനകത്ത് ഏറ്റവും എനിക്ക് ഹൈലൈറ്റ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളത്തിന് വേണ്ടി മാത്രം ഒരു കമ്പനി എങ്ങനെ ആ ഒരു കളർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിപൊളി ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു വൺ ലിറ്റർ എൻജിൻ മാത്രമാണ് ഇതിൽ നമുക്ക് ഈ ഒരു കളറിൽ മാത്രമാണ് വരുന്നത്. വൺ പോയിൻറ്റ് ഫൈവിൽ വരുന്നില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഈ വൺ ലിറ്റർ നമുക്കൊരു ഓൺ റോഡ് ഇപ്പോൾ ഒരു സിക്സ്റ്റീൻ ലാക്സിനൊക്കെ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ ചേഞ്ചസും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ വെർട്ടസിൻ്റെ ഈ റെഡ് കളറിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ചെയ്തെന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് റൂഫൊക്കെ നോക്കിയാലും എല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വന്നേക്കുന്നത്. ആ ഒരു സ്പോർട്ടി ഫീൽ ഒന്നുകൂടെ തരുന്നുണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി ഒന്നുകൂടെ ഈ ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. വേറെ സ്ക്രീനിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ സ്ക്രീനും ഒക്കെ തന്നെയാണ്. ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ക്ലൈമട്രോണിക് എ സി വരുന്നുണ്ട്, ചാർജിങ് പാഡ് വരുന്നുണ്ട്.
Engine start stop button. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈസ് എന്ന് പറയുന്നത് മാനുവലിൻ്റെ പ്രൈസ് റേഞ്ചാണ്. ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേക്കും നമുക്കൊരു എയ്റ്റീൻ ലാക്സ് ആണ് നമുക്ക് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത്. സീറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫാബ്രിക് സീറ്റാണ് കൊടുത്തത്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്കൊരു ലെതറേറ്റ് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. ഒരു വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ടിലെ ഡിസൈൻ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. ബാക്കിലും നമുക്ക് അത്രയൊക്കെ തന്നെയാണ്, വേറെ വലിയ മാറ്റങ്ങളൊന്നും പറയാനില്ല. ബാക്കിലും സീറ്റിങ്ങും സെയിം കളർ ബ്ലാക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു വെർട്ടസിൻ്റെ റെഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇ വി എം Volkswagen contact number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.